നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ കേന്ദ്ര ബജറ്റിൽ പ്രത്യേകിച്ച് ആനുകൂല്യമോ വിഹിതമോ ഒന്നും തന്നെ ആന്ധ്രയ്ക്ക് നൽകിയില്ല എന്നതിൽ ക്ഷുഭിതനായിരിക്കുകയാണ് ടി ഡി പിയുടെ നേതാവും ആന്ധ്ര മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡു. അദ്ദേഹത്തിനെ അനുനയിപ്പിക്കാൻ ബി ജെ പി ഇപ്പോൾ ശ്രമങ്ങൾ നടത്തി തുടങ്ങിയിരിക്കുന്നു. ബീഹാറിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അവിടെ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ള നഗ്നമായ സത്യം തുറന്നു പറഞ്ഞ് തൽക്കാലം അവരുമായി പിണക്കത്തിലേക്കാകാതിരിക്കാൻ വേണ്ടി ബി ജെ പി തലങ്ങും വിലങ്ങും ശ്രമിക്കുന്നെങ്കിലും ചർച്ചകൾ എങ്ങുമെത്താതെ പോകുന്നതല്ലാതെ ഒരു പുരോഗമനവും ഇല്ല എന്നുള്ളതാണ് വ്യക്തം. ചന്ദ്രബാബു നായിഡു ശക്തമായ എതിർപ്പിൽ തന്നെയാണ്. തൻ്റെ എം പിമാർക്ക് എന്താ വിലയില്ലേ? പന്ത്രണ്ട് എം പിമാരുള്ള ഐക്യ ജനതാദളിനാണോ പതിനാറ് എം പിമാരുള്ള തനിക്കാണോ വില വരേണ്ടത്? താൻ ദക്ഷിണേന്ത്യക്കാരനായതുകൊണ്ടാണോ തന്നെ ബി ജെ പി കാര്യമായി പരിഗണിക്കാത്തത്? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളിലേക്ക് നീങ്ങുകയാണ് നായിഡു. നായിഡുവിനെ പിണക്കിയാൽ കേന്ദ്രത്തിൽ ബി ജെ പിക്ക് നിലയുറപ്പിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് കൂടിയാണ് ഇപ്പോൾ ബി ജെ പി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നത്. ഇന്ത്യ മുന്നണി എന്നാൽ നായിഡുവിന് കൊടുത്തിരിക്കുന്ന ബിഗ് ഓഫറാണ്. നായിഡു ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിയാൽ നായിഡു ചോദിക്കുന്ന പദവി ടി ഡി പിക്ക് നൽകാൻ തങ്ങൾ തയ്യാറാണ്. ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നായിഡുവിനോട് വ്യക്തമാക്കിയതാണ് കോൺഗ്രസ്. ഇന്ത്യ മുന്നണിക്ക് കൃത്യമായിട്ടുള്ള പ്ലാനുണ്ട്. ഇന്ത്യ മുന്നണി പൊളിഞ്ഞു എന്ന് ആം ആദ്മി പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ അത് യു പി എ ആയി കാണാൻ മാത്രമാണ് കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്കും അതിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾക്ക് പലർക്കും ഇഷ്ടം. അങ്ങനെയാണ് താല്പര്യമെങ്കിൽ അതിലേക്ക് പോവാനും താൻ തയ്യാറാണ്. വൈ എസ് ആർ കോൺഗ്രസിനെ അപ്പാടെ അങ്ങ് വിഴുങ്ങിക്കളയാമെന്നുള്ള ടി ഡി പിയുടെ മോഹം ഇനി നടക്കാൻ പോകുന്നില്ല എന്നുകൂടി കോൺഗ്രസ് നേതാവായ ശർമിള പറഞ്ഞിരിക്കുകയാണ്. ശർമിള ഒരു കാര്യം പറഞ്ഞു, തൻ്റെ സഹോദരനുമായി നിരവധി കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ Y S R Congress India മുന്നണിയുടെ ഭാഗമാകുന്നതോടുകൂടി ആ പ്രശ്നങ്ങൾക്ക് എല്ലാ രീതിയിലും പരിഹാരം നേടിയിരിക്കും. ടി ഡി പിയാണ് ഞങ്ങളുടെ പൊതുശത്രു. ടി ഡി പിയെ തളയ്ക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ ലക്ഷ്യം. ആന്ധ്രയിൽ കോൺഗ്രസ് ആണ് പിന്നീട് വൈ എസ് ആർ കോൺഗ്രസ് ആയി മാറിയത്. എന്നാൽ അടിസ്ഥാനപരമായി മാതൃ പാർട്ടി എന്നത് ഇപ്പോഴും നശിച്ചിട്ടില്ല. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. നൂറിലധികം സീറ്റ് നേടിയ കോൺഗ്രസിനെ വലിയ തോതിൽ നരേന്ദ്രമോദി കളിയാക്കുന്നുണ്ട്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ഡിഗ്രി എന്നതാണ് മോദിയുടെ ആകെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പലപ്പോഴായി ശർമിള കളിയാക്കാറുമുണ്ട്. ഏതായാലും ടി ഡി പിയുടെ ഇപ്പോഴത്തെ ബി ജെ പിയുമായുള്ള സഹകരണം ആ ബന്ധത്തിൽ വിള്ളലേറ്റിരിക്കുന്നു. അത് വഷളായിക്കൊണ്ടിരിക്കുന്നു. അത് നാൾക്ക് നാൾ ചെല്ലുമ്പോൾ അതിൽ പ്രശ്നങ്ങൾ ഗുരുതരമാകും എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ടി ഡി പി ഇനി ബി ജെ പി സഖ്യത്തിലേക്കില്ല എൻ ഡി എയുമായുള്ള സഹകരണം ഉപേക്ഷിച്ചാലും ടി ഡി പിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആന്ധ്രയിൽ കേവല ഭൂരിപക്ഷമുള്ള ടി ഡി പിക്ക് അവിടെ പവൻ കല്യാണിൻ്റെയോ ബി ജെ പിയുടെയോ സഹായം വേണ്ടാതെ തന്നെ ഭരിക്കാൻ കഴിയും. എന്നാൽ ബി ജെ പിക്ക് ടി ഡി പിയുടെ സഹായമില്ലാതെ ഭരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട എന്നാണ് നായിഡു പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്.